ചങ്കുപൊട്ടി ഹൃദയമുരുകി ഈശോയെ വിളിച്ച് പ്രാർത്ഥിച്ചു.
യേശു പറഞ്ഞു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ.
അവിടെ തന്നെ എഴുന്നേറ്റ് യേശു പുറകോട്ട് നടന്നു എന്ന് കാണുന്ന സ്ത്രീയുടെ സാക്ഷ്യപ്പെടുത്തി.
എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒന്നാണ് സ്വസ്ഥത. യോഹന്നാൻ പതിനാലാം അധ്യായം ഒന്നാം വാക്യമാണ് ഞാനിവിടെ പറഞ്ഞത്.
അപ്പോൾ പ്രാർത്ഥനയുടെ മനോഭാവം അതുപോലെ കാണപ്പെടുക.
കാരണം സ്വസ്ഥതയുണ്ടെങ്കിലേ മനുഷ്യന് പ്രവർത്തിക്കാൻ കഴിയൂ.
ചെയ്താൽ ദൈവം പ്രാർത്ഥന തരും.
പഠിക്കാൻ, പ്രാർത്ഥിക്കാൻ, ജോലി ചെയ്യാൻ, പരസ്പര സ്നേഹബന്ധത്തിലായി കുടുംബജീവിതം നയിക്കാൻ, എല്ലാ കാര്യത്തിലും നമുക്ക് സ്വസ്ഥത ആവശ്യമാണ്. സ്വസ്ഥത മനസ്സിന് സമാധാനവും ജീവിതത്തിന് സംരക്ഷണവും നൽകുന്നു. എങ്കിൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാകുന്നത് എപ്പോഴാണ് നമുക്കറിയാവോ?
ഹൃദയം രോഗികൾക്ക്
ഏറ്റവും വലിയ സന്തോഷമുണ്ടാകുന്നത് ഏറ്റവും വലിയ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടുമ്പോഴാണ്. അപ്പോൾ ഒരു ചോദ്യം, മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? ചിലർ പറയും, ഞാനൊരു ദരിദ്രനാണ്, സമ്പന്നനായി തീർന്നാൽ ഇപ്പോഴുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തീരുമെന്ന് ചിലർ വിശ്വസിക്കും, സന്തോഷിക്കാൻ സാധിക്കും. സമ്പന്നനായി തീരുക എന്നത് ആണ് ഏറ്റവും അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. ശരിയും അത്. സമ്പന്നനായി എന്ന് വിചാരിക്കുക, സമ്പന്നനായാൽ ജീവിതത്തിൽ എപ്പോഴും സന്തോഷിക്കാൻ കഴിയുമോ? സന്ധി സാധിക്കുമെങ്കിൽ എല്ലാ സമ്പന്നർക്കും സന്തോഷമുണ്ടാകേണ്ടതല്ലേ? ഇന്ന് എത്ര സമ്പന്നരാണ് സന്തോഷവതിയായിട്ടിരിക്കുന്നത്? എല്ലാവരും ദുഃഖത്തിൻ്റെ ആഴക്കടലിലൂടെ നീന്തുന്നവരാണ് എല്ലാ മിക്ക സമ്പന്നരും. മറ്റു ചിലരെ നോക്കുക, അവർ പറയും, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു ജോലി. നല്ലൊരു ജോലി നമ്മുടെ ജീവിതത്തെ ഏറ്റവും സന്തോഷിപ്പിക്കാൻ കഴിയും. അത് ബാഹ്യമായിട്ടോ, അത് അല്ലാതെ ആ വ്യക്തിക്ക് ജോലി കിട്ടി എന്നിരിക്കട്ടെ, പൂർണ്ണ സന്തോഷം അയാളുടെ ജീവിതത്തിലുണ്ടായ ഉണ്ടാകുമോ? ഇല്ല. ഏറ്റവും വലിയ സന്തോഷം നൽകുവാൻ ഒരു ജോലിക്കും നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ അതുമല്ല, ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം യഥാർത്ഥത്തിൽ എന്താണ്? ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് നമ്മൾ ചിന്തിച്ച് കണ്ടുപിടിക്കണം. അത് ഒരു മനുഷ്യ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആഗ്രഹം സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക എന്നതാണ്. ഈ ഏറ്റവും വലിയ ആഗ്രഹത്തെ ആർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും? നമുക്ക് മനുഷ്യരല്ലേ, നമുക്കൊരിക്കലും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും നമുക്ക് തന്നെ സാധിക്കില്ല. കാരണം ആ സ്നേഹത്തിൻ്റെ ആവിർഭാവം, ഉത്ഭവം എവിടെയാണെന്ന് നമ്മൾ അന്വേഷിക്കണം. കാരണം ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെ സ്നേഹം കൊണ്ട് നിറച്ച് സന്തോഷിപ്പിക്കാൻ സാധിക്കുകയില്ല.
ബാഹ്യമായിട്ട് ശാരീരിക ഒരു ശരീര സുഖവും സന്തോഷമൊക്കെ കൊടുക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ ആത്യന്തികമായിട്ടൊരു വ്യക്തിയെ മറ്റൊരു വ്യക്തിക്ക് സന്തോഷിപ്പിക്കാൻ ഒട്ടും സാധിക്കുകയില്ല. നമ്മൾ ഈ സ്നേഹം എന്നത് എവിടെ നിന്ന് വരുന്നു എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. സ്നേഹത്തിൻ്റെ പൂർണ്ണത എപ്പോഴും എവിടെയാണ് നമ്മൾ കാണുന്നത്? മനുഷ്യനിലല്ല, അത് ദൈവത്തിൽ മാത്രമാണ്. ദൈവമാണ് സ്നേഹത്തിൻ്റെ പൂർണ്ണത. ആ ദൈവത്തിൽ നിന്ന് വരുന്ന സ്നേഹം മാത്രമേ നമ്മളെ നമുക്ക് നമുക്ക് ആ സന്തോഷം ആക്കി തീർക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്കെപ്പോഴും ദൈവത്തെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള നമ്മുടെ ആഗ്രഹം ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നിറച്ചാലേ നമുക്കത് സന്തോഷമായിട്ട് തീരാൻ സാധിക്കുകയുള്ളൂ. ഭാര്യയ്ക്ക് ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ സാധിക്കുമോ? ഇല്ല, ഒരു പരിധി വരെ സന്തോഷിപ്പിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ മനുഷ്യന് ഏകനായിരിക്കും. ഭർത്താവിനാണെങ്കിൽ ഭാര്യയെ സന്തോഷിപ്പിക്കാൻ സാധിക്കില്ല. കാരണം ഈ മനുഷ്യൻ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ സ്നേഹിച്ചത് കൊണ്ട് മറ്റ് സാധനങ്ങളൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടൊന്നും അവരുടെ സ്നേഹം കൂടുതൽ പൂർത്തീകരിക്കപ്പെടുന്നൊന്നുമല്ല. അവർ ആത്യന്തികമായി അവർ ഒരു ഏകാന്തത അനുഭവിക്കും. കാരണം ആരെത്ര സ്നേഹിച്ചാലും എത്ര കൊട കോരിയിട്ട് സ്നേഹിച്ചാലും അവരിലൊരു ഏകാന്തത നിഴലിക്കും. കാരണം അവന് അവൻ്റെ ഏറ്റവും കൂടുതൽ ദാഹം അവന്, കാരണം ദൈവം നമ്മളെ സൃഷ്ടിച്ചത്, നമ്മുടെ സൃഷ്ടാവ് ദൈവമാണ്. ദൈവം നമ്മളെ സൃഷ്ടിച്ചത് സൃഷ്ടാവിന് വേണ്ടി തന്നെയാണ്. എന്നാൽ ആ സൃഷ്ടാവിന് വേണ്ടിയുള്ളൊരു ദാഹം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ആ സൃഷ്ടാവിനെ കൊണ്ട് അവൻ്റെ സ്നേഹം കൊണ്ട് നിറഞ്ഞാലേ നമ്മളെപ്പോഴും സന്തോഷവാനായിട്ടിരിക്കുകയുള്ളൂ, സന്തോഷവതിയായിട്ടിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒരു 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 നിശ്ചിത പരിധിക്കുള്ളിൽ മാത്രമേ നിൽക്കുകയുള്ളൂ. ആ വേലി പൊളിച്ച് അപ്പുറത്തോട്ട് കടക്കാൻ സാധിക്കുകയില്ല. ഒരു ഈ ലോകത്തിലെ പണത്തിനോ പദവിക്കോ പ്രശസ്തിക്കോ മറ്റുള്ളവരുടെ പ്രോത്സാഹനത്തിനോ ഒന്നിനും സാധിക്കുകയില്ല. മറ്റുള്ളവരുടെ നല്ല വാക്കുകൾക്കോ ഇതിനൊന്നിനും ഈ വേലി കടന്ന് അപ്പുറത്തോട്ട് കടക്കാൻ പറ്റില്ല. കാരണം ഈ വേലി കടന്ന് അപ്പുറത്തോട്ട് അവൻ ഏകനാണ്. അവന് വേറൊരു സ്നേഹം അവനെ നിറച്ചാൽ മാത്രമേ അവന് അത് പൂർണ്ണതയിലെത്തുള്ളൂ, അവൻ്റെ ഹൃദയം പൂർണ്ണതയിലെത്തുള്ളൂ. അതുകൊണ്ട് നമുക്കെപ്പോഴും ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നിറയാൻ നിറഞ്ഞാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മുടെ സ്നേഹം കൊണ്ട് ഒരാളെ സ്നേഹിച്ചാൽ അത് അവസാനം അത് കലഹത്തിൽ മാത്രമേ, സന്തോഷ ദുഃഖത്തിൽ മാത്രമേ അവസാനിക്കുകയുള്ളൂ, പര്യവസാനം ചെയ്യുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതം എപ്പോഴും നമ്മ നമ്മുടെ ചിലപ്പോൾ ഓർക്കും നമ്മുടെ അധികാരികളുടെ പ്രീണനം, ഏ അധികാരികൾ നമുക്ക് എല്ലാം തരും, അവരെ സ്നേഹിച്ചാൽ അവരോട് അവരുടെ നല്ല വാക്ക് കേട്ടാൽ അവരുടെ പുറകെ നടന്ന് അവരുടെ പ്രീണനം സമ്പാദിച്ചാൽ എൻ്റെ ജീവിതത്തിലെല്ലാം പൂർത്തിയായെന്ന് ഒരിക്കലും ഇല്ല. അത് കാരണം അതും ഒരു പരിധി വരെ വരുമ്പോഴത്തേക്കും അതിനും ഒരു അസ്തമനം ഉണ്ടാകും. ഈ ലോകത്തിലെ ഏത് സ്നേഹത്തിനും അവസാനമുണ്ട്. പക്ഷേ അവസാനമില്ലാത്തൊരു സ്നേഹം ആരുടെയാ?
സ്നേഹം എപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുക എന്ന് മാത്രമാണ്. എപ്പോഴും ഇടതടവില്ലാതെ ഒഴുക്കിക്കൊണ്ടിരിക്കുക സ്നേഹം. മനുഷ്യനത് സ്വീകരിക്കുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ കടമ. മത്തായി അഞ്ച് നാൽപ്പത്തഞ്ചിൽ പറയുന്നുണ്ട്, കർത്ത ദൈവം ദുഷ്ടരുടെയും ശിഷ്ടരുടെയും മേലെ ഒരുപോലെ മഴ പെയ്യിക്കുന്നു എന്ന്.